ഹായ്, എന്താ രണ്ടുപേരുടെ പരിപാടി?
ബുക്ക് പൊതിയ, ബുക്ക് പൊതിയ. സ്കൂൾ തുറന്നപ്പോഴേ പുസ്തകം കിട്ടിയ ആ ഒരു ദിവസം ഞങ്ങളൊരു ആദ്യത്തെ ആവേശത്തിന്റെ പുറത്തൊരു കുറച്ച് ബുക്കും പുസ്തകവും പൊതിഞ്ഞായിരുന്നു. പിന്നെ പറ്റിയില്ല. അപ്പോഴത്തേക്ക് ഞാൻ ആശുപത്രിയിലായല്ലോ. അപ്പം ഡിസ്ചാർജായി വന്നത് ഇന്നലെ മെനഞ്ഞാന്ന് രാത്രിയിലാണ് വന്നത്. അപ്പോൾ 17 ദിവസവും നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. അന്നേരം പിന്നെ പൊന്നു ഉള്ളതൊക്കെ വെച്ചുകൊണ്ട് പോകുമായിരുന്നു. 2 ദിവസം അവൾ പോയി കേട്ടോ. ചേട്ടൻ ലീവ് കിട്ടി. അന്നേരം പിന്നെ അവൾ 2 ദിവസം പോയായിരുന്നു. അന്നേരം നാളെ പോകുമ്പോൾ എല്ലാം ബുക്കെല്ലാം പൊതിഞ്ഞു കൊടുക്കണ്ടായി. അപ്പം ഞാൻ ഇരുന്ന് പൊതിയുവാ. അപ്പം കാല് തൂക്കിയിട്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ കട്ടിലിൽ കാലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പൊതിയുവാ. പൊന്നപ്പൻ എല്ലാത്തിൻ്റെയും നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കുവാ ഞാൻ പൊതിഞ്ഞു കൊടുക്കുന്നതിൻ്റെ എല്ലാം.
ഞാൻ ഇരുന്ന് എഴുതുക.
അപ്പം അവൾക്ക് ആദ്യമൊക്കെ എനിക്ക് തോന്നുന്നു അവൾക്ക് വിഷമമുണ്ട്, അവൾ എന്നെ കാണിക്കാത്തതാണെന്ന് തോന്നുന്നു. കാരണം എല്ലാ പ്രാവശ്യവും സ്കൂൾ തുറപ്പിന് നമ്മൾ പ്രവേശനോത്സവം നല്ലൊരിതായിട്ട് പോകുന്നതായിരുന്നല്ലോ. ഈ പ്രാവശ്യം അവൾക്കത് പറ്റിയില്ല. പക്ഷേ ഒരുപാട് പ്ലാനൊക്കെ ചെയ്ത് വെച്ചിരുന്നായിരുന്നു ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണം, അവൾക്ക് ഇപ്പം പുതിയ പാത്രം വാങ്ങിച്ച് 8ാം ക്ലാസ് വരെ സ്കൂളിൽ നിന്നായിരുന്നു ചോറ് കഴിക്കുന്നത്. ചോറ് വേണ്ടായിരുന്നു, 9 തൊട്ട് ചോറ് കൊണ്ടുപോകണം. അപ്പം അതിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നല്ല വെച്ചിരുന്നേ. പക്ഷേ നമുക്കുള്ള വിചാരിക്കുന്നതായിരിക്കത്തില്ലല്ലോ നമുക്കത് നടക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുമ്പോഴൊക്കെ കുഴപ്പമില്ലമ്മേ, പ്രശ്നമില്ല, അമ്മയ്ക്ക് അസുഖമൊക്കെ മാറിയിട്ട് ഞാൻ പൊക്കോളാം എന്നൊക്കെ നല്ല എൻ്റെ മുഖ അടുത്ത് നല്ല സന്തോഷമായിട്ടൊക്കെ നിന്നു. പിന്നെ അപ്പം പിന്നെ വന്നു കഴിഞ്ഞപ്പം നാളെ വിടണമല്ലോ. അന്നേരം പിന്നെ പുസ്തകമൊക്കെ പൊതിഞ്ഞ് റെഡിയാക്കി വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ അടുത്ത അവൾ 10-ലാകുമ്പോൾ നമുക്ക് പ്രവേശനോത്സവമൊക്കെ നല്ല ഇതായിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്നതിൻ്റെ കൂട്ടൊന്നും നടക്കണമെന്നില്ലല്ലോ. ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ നിന്നപ്പോൾ എല്ലാവരും തിരക്കി എല്ലാവർക്കും. അപ്പം ഞാൻ കുഴപ്പമൊന്നുമില്ലാതെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം കുറേ ഒരു രണ്ടാഴ്ചയും കൂടെ കാലൊന്നും അധികം തൂക്കിയിടാതെയൊക്കെ അധികം നിൽക്കില്ലെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇല്ലാതിരുന്നപ്പം ഞങ്ങളെ മിസ് ചെയ്ത ഒരാളുണ്ട് ഇവിടെ കേട്ടോ. ആരാന്നറിയോ? ഇതാ കണ്ടോ,
പോയാണെങ്കിൽ പണി പറ്റിച്ച്.
ഞങ്ങളുടെ കുഞ്ഞിപ്പെട്ട്, എൻ്റെയും പൊന്നുവിൻ്റെയും എന്ത് പറയുന്നത്, ഞങ്ങളുടെ കുഞ്ഞാസാണ് കേട്ടോ.
കൊച്ചു ഗർഭിണിയാണ് ഗൈസ്.
ഞങ്ങളുടെ കുഞ്ഞൂസ്, കുഞ്ഞൂസിന് വിശേഷമുണ്ട്. മിക്കവാറും ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങളുടെ കുഞ്ഞൂസ് ഒരു കുഞ്ഞിയമ്മയാവും. ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഇപ്പം ഞങ്ങളുടെ അടുത്തൊന്നും മാറത്തില്ല, ഇങ്ങനെ അടുത്ത് ഇവിടെ ഇങ്ങനെ കിടന്ന് ഉറക്കമാവും. കുഞ്ഞിയമ്മ.
വയറ്റിലിങ്ങനെ വെച്ചാ ഇങ്ങനെ അനങ്ങുന്ന ഒരിത് അറിയാം.
രണ്ടാഴ്ചക്കുള്ളിൽ ഞങ്ങൾക്കൊരു കുഞ്ഞു വാവകളുണ്ടാവും.
അതിന്റെ വീഡിയോ വരുന്നതായിരിക്കും. കൊച്ചുങ്ങളെ വേണ്ടവർ കമന്റ് ചെയ്യേണ്ടതാണ്.
പൂച്ചക്കുഞ്ഞിങ്ങനെ വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ. ഞങ്ങളുടെ ആ കുഞ്ഞമ്മയുടെ കുഞ്ഞിനെ തരാം, ഞങ്ങളുടെ കുഞ്ഞൂസിൻ്റെ.
ഞാനും പൊന്നും ഇങ്ങനെ എടുത്ത് വെച്ച് എപ്പോഴും കുഞ്ഞ് കളിപ്പിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇല്ലാഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. വന്നപ്പോഴത്തെ ഭയങ്കര സ്നേഹമായിരുന്നു. വേറൊരാളോടുണ്ട്, അമ്മു. അവളും കൂട്ടിലാണ്. അവള് പിന്നെ ഇങ്ങനെ കുഞ്ഞ് കളിച്ചിരിക്കുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമുക്ക് എന്താ പറയുന്നത്, അസുഖമൊക്കെ മാറിയിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. എല്ലായിടവും നല്ല മഴയൊക്കെയാണല്ലോ.
നിനക്കൊന്നും പറയാനില്ലേ?
എനിക്കൊന്നും പറയാനില്ല.